ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ദിനം. 1945-ലെ കറുത്ത ദിനമായിരുന്നു ഓഗസ്റ്റ് 6, hiroshima ദിനം. ലോകത്താദ്യമായി യുദ്ധത്തിനിടയിൽ അണുബോംബ് ഉപയോഗിച്ച ദിനമായിരുന്നു അന്ന്. ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമാണ് hiroshima. അവിടെയാണ് ലോകത്തെ ആദ്യ അണുബോംബ് വീണത്. നിഷ്കളങ്കരായ കുറച്ച് മനുഷ്യർക്ക് മുകളിൽ സാമ്രാജ്യത്വം നിറച്ച കൊടും ഭീകരതയായിരുന്നു അത്. 1945 ഓഗസ്റ്റ് 6 രാവിലെ 8:15 hiroshima നഗരത്തിൽ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന പേരിട്ട അണുബോംബ് വർഷിച്ചു. 1.5 ലക്ഷത്തോളം മനുഷ്യജീവനുകളാണ് അണുബോംബിൽ ചിതറിപ്പോയത്. ആക്രമണത്തിൽ hiroshima യിലെ ജനങ്ങൾ ഇരകളായപ്പോൾ വർഷങ്ങൾക്ക് ശേഷവും നടുക്കുന്ന ഓർമ്മയായി ആ ദിവസം അവശേഷിക്കുന്നു. അമേരിക്കയുടെ എനോള ഗേ B-29 bomber വിമാനത്തിൽ നിന്നാണ് അണുബോംബ് വർഷിച്ചത്. hiroshima യുടെ മുകളിലേക്ക് താഴ്ന്നിറങ്ങിയ ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൽ ആളിക്കത്തിയ അഗ്നിഗോളം ജ്വലിച്ചുയർന്നു. 1000 സൂര്യന്മാർ ഒന്നിച്ചു പൊട്ടിച്ചിതറുന്നതിന് സമാനം. അന്തരീക്ഷോഷ്മാവ് 4000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നു. പൊട്ടിത്തെറിയിൽ യോദോ നദി തിളച്ചുമറിഞ്ഞു. നദിയിലേക്ക് ചാടിയവർ വെന്തു മരിച്ചു. 3.5 ലക്ഷം പേരുണ്ടായിരുന്ന hiroshima യിൽ അണുബോംബിന്റെ ആഘാതത്തിൽ മരിച്ചത് 1,40,000-ത്തിലേറെ പേർ. ആണവ പ്രസരം മൂലമുണ്ടായ ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങളിൽ പിന്നെയും നിരവധി ആളുകൾ മരിച്ചു. 37,000-ത്തോളം പേർക്കാണ് ആണവ വികിരണത്താൽ ഗുരുതരമായി പൊള്ളലേറ്റത്. അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് പോൾ ടിബറ്റ് എന്നയാളായിരുന്നു. കോ പൈലറ്റ് താഴേക്ക് നോക്കി നിലവിളിക്കുകയായിരുന്നു എന്നാണ് hiroshima ദുരന്തത്തിന്റെ അനുഭവം ഓർത്തെടുത്ത് പോൾ ടിബറ്റ് ഒരിക്കൽ പറഞ്ഞത്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ദുരന്തത്തിന്റെ പ്രതീകമാണ് സഡാക്കോ സസാക്കി എന്ന ജാപ്പനീസ് പെൺകുട്ടി. അണുബോംബ് വീണ സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ മാത്രം അകലമായിരുന്നു പെൺകുട്ടിയുടെ വീട്. ബോംബിന്റെ ആഘാതത്തിൽ അവൾ തെറിച്ച് വീടിന് പുറത്തേക്ക് വീണു. ദുരന്തത്തിന്റെ ഇരയായാണ് സഡാക്കോ ജീവിച്ചത്. hiroshima യിലും നാഗസാക്കിയിലും ഇപ്പോഴും ജനിക്കുന്ന കുട്ടികളെ പോലും ജനിതക വൈകല്യങ്ങൾ ബാധിക്കുന്നുണ്ട് എന്നത് ദുരന്തത്തിന്റെ ആക്കം കൂട്ടുകയാണ്. hiroshima ദുരന്തത്തിന്റെ പ്രതീകമാണ് ഒലിയാൻഡർ ചെടികൾ. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലാണ് സാധാരണയായി കാണപ്പെടുന്നത്. സ്ഫോടനത്തിന് ശേഷം ആദ്യം പൂവിടാൻ തുടങ്ങിയ ചെടിയാണ്. അതിനാൽ അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമായാണ് ഒലിയാൻഡർ കണക്കാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.